മുൻ പങ്കാളിയും നർത്തകനും ആർജെയുമായ അമൻ ബൈമി വീണ്ടും വിവാഹിതനായതിനു പിന്നാലെ ചർച്ചയായി നടി വീണ നായരുടെ കുറിപ്പ്.
ഇതാണ് മഹർ. ഇല്ലെങ്കിൽ?
മിഥ്യയായ പ്രതിബിംബങ്ങളെ മറന്ന് തന്നിലേക്ക് മടങ്ങുന്നു എന്നർത്ഥം വരുന്ന നടിയുടെ കുറിപ്പും കമന്റുകളുമായി നിരവധി പേരാണെത്തുന്നത്.
നമ്മളെല്ലാവരും രണ്ട് ബിംബങ്ങളെയാണ് സ്നേഹിക്കുന്നത്. ഒന്ന് മിഥ്യാബിംബം, മറ്റേത് നമ്മുടെ യഥാർത്ഥ സ്വത്വം. എൻ്റെ യഥാർത്ഥ സ്വത്വത്തിലേക്ക് ഞാൻ പടിപടിയായി നടന്നെടുക്കുന്നു. ഞാൻ നിങ്ങളെ എല്ലാവരെയും സ്നേഹിക്കുന്നു. ലോകാ സമസ്ത സുഖിനോ ഭവന്തു എന്നാണ് വീണ സോഷ്യൽ മീഡിയയിൽ കുറിച്ചത്. കുറിപ്പിനൊപ്പം വിഷാദമായ മുഖത്തോടെ യാത്ര ചെയ്യുന്ന തന്റെ വീഡിയോയും വീണ പങ്കുവച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസമാണ് വീണ നായരുടെ മുൻ ഭർത്താവ് RJ Aman ബൈമിയും വധു റീബ റോയും വിവാഹിതരായത്. ഏറെക്കാലമായി ഇരുവരും പ്രണയത്തിലായിരുന്നു. കൊല്ലൂർ ശ്രീ മൂകാംബിക ക്ഷേത്രത്തിൽ വെച്ചാണ് അമൻ റീബയെ താലി ചാർത്തിയത്. അടുത്ത സുഹൃത്തുക്കളും ബന്ധുക്കളും മാത്രമാണ് വിവാഹത്തിൽ പങ്കെടുത്തത്. വളരെ ലളിതമായി നടന്ന വിവാഹത്തിന്റെ ചിത്രങ്ങൾ അമൻ സമൂഹ മാധ്യമങ്ങളിലൂടെ പങ്കുവച്ചിട്ടുമുണ്ട്. കഴിഞ്ഞ ഫെബ്രുവരിയിലാണ് നടി വീണയും അമനും വിവാഹമോചനം നേടിയത്. ഏറെക്കാലത്തെ പ്രണയത്തിന് ശേഷമായിരുന്നു വീണ നായരും അമനും വിവാഹിതരായത്. കലോത്സവ വേദികൾ മുതലുള്ള പരിചയവും അടുപ്പവും പ്രണയത്തിലേക്കും വിവാഹത്തിലേക്കും എത്തുകയായിരുന്നു. 2014-ൽ വിവാഹിതരായ ഇവർക്ക് അമ്പാടി എന്നൊരു മകനുമുണ്ട്. ബന്ധം വേർപെടുത്തിയതിനു ശേഷം കുഞ്ഞു വീണയ്ക്കൊപ്പമാണ്.